ദൈവത്തോടൊപ്പം രാജാവായി എന്നേക്കും വാഴുവാൻ ദൈവം താങ്കളെ വിളിക്കുന്നു. ദൈവരാജ്യത്തിൽ നിത്യജീവനേക്കാൾ മഹത്തമായതൊന്നുമില്ല. ദൈവം മനുഷ്യരെ വളരെയധികം സ്നേഹിക്കുന്നു. മനുഷ്യർ ദൈവമക്കളാണ്. അവർ ആരും പിശാചിൻ്റെ ബന്ധനത്തിൽപ്പെട്ട് നശിച്ചു പോകരുതെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. പൈശാചിക ബന്ധനത്തിൽ നിന്നും താങ്കൾ വിടുവിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? യേശുവിനെ താങ്കളുടെ രക്ഷകനായി സ്വീകരിച്ച് പാപമോചന സ്നാനം സ്വീകരിച്ച് യേശുവിൻ നാമത്തിൽ പാപമോചനം നേടുകയും പിശാചിൻ്റെ ബന്ധനത്തിൽ നിന്നും വിടുതലും പ്രാപിച്ച് രക്ഷിക്കപ്പെടുകയും ചെയ്യുക. പിശാച് ആദ്യം മുതൽ വഞ്ചകനും കള്ളം പറയുന്നവനും എല്ലാ കള്ളത്തരത്തിൻ്റെയും അപ്പനും കൊലപാതകനുമാണ്. പാപം ചെയ്യുന്നവൻ അവൻ മനുഷ്യരെ സഹായിക്കുകയും പാപികളെ കൊന്ന് അവരുടെ ആത്മാക്കളെ കൈവശപ്പെടുത്തുന്ന കൊടിയ വഞ്ചകനും കൊലപാതകനുമാണ്. അവൻ്റെ ബന്ധനത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് ദൈവരാജ്യത്തിൽ ദൈവത്തോടൊപ്പം നിത്യമായി ജീവിക്കുക. വെളിപ്പാട് 22:1-22 വരെ. വീഥിയുടെ നടുവിൽ ദൈവത്തിൻ്റെയും കുഞ്ഞാടിൻ്റെയും സിംഹാസനത്തിൽ നിന്ന് പുറപ്പെടുന്നതായി പളുങ്കുപോലെ ശുഭ്രമായ ജീവജല നദിയും അവൻ എന്നെ കാണിച്ചു. നദിക്ക് ഇക്കരെയും അക്കരെയും ജീവവൃക്ഷം ഉണ്ട്. അത് 12 വിധം ഫലം കായ്ച്ച് മാസം തോറും അതത് ഫലം കൊടുക്കുന്നു. വൃക്ഷത്തിൻ്റെ ഇല ജാതികളുടെ രോഗശാന്തിക്ക് ഉതകുന്നു. യാതൊരു ശാപവും ഇനി ഉണ്ടാകുകയില്ല. ദൈവത്തിൻ്റെയും കുഞ്ഞാടിൻ്റെയും സിംഹാസനം അതിൽ ഇരിക്കും. അവൻ്റെ ദാസന്മാർ അവനെ ആരാധിക്കും. അവർ അവൻ്റെ മുഖം കാണും. അവൻ്റെ നാമം അവരുടെ നെറ്റിയിൽ ഇരിക്കും. ഇനി രാത്രി ഉണ്ടാകുകയില്ല. ദൈവമായ കർത്താവ് അവരുടെ മേൽ പ്രകാശിക്കുന്നത് കൊണ്ട് വിളക്കിൻ്റെ വെളിച്ചമോ സൂര്യൻ്റെ വെളിച്ചമോ അവർക്ക് ആവശ്യമില്ല. അവർ എന്നേക്കും രാജാക്കന്മാരായിരിക്കും. ആമേൻ, ആമേൻ.